സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഉപകോസലൻ്റെ ജ്ഞാനസമ്പാദനം എന്ന ഉപനിഷത്ത് കഥയുടെ മൂന്നാം ഭാഗം കേൾക്കാം. സമർപ്പണം പി എം എൻ നമ്പൂതിരി. അവതരണം ഗായത്രി ജഗദീശൻ. ഉപകോസലന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ അഗ്നിഭഗവാൻ ഹോമകുണ്ഡത്തിൽ നിന്നും ജ്വലിച്ചുയർന്നു നിന്ന അഗ്നിനാമ്പുകൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടു. കൺമുമ്പിൽ അഗ്നിഭഗവാന്റെ തേജസ്സാർന്ന രൂപം കണ്ട ഉപകോസലൻ ഭയഭക്തി ബഹുമാനങ്ങളോടെയും സന്തോഷത്തോടെയും കണ്ണീർ വാർത്തുകൊണ്ട് പലതവണ നമസ്കരിച്ചു. അഗ്നിഭഗവാൻ പറഞ്ഞു, ഉപകോസല, ബ്രഹ്മചാരിയായ നീ എന്നെ ദിവസവും മൂന്ന് ഭാവത്തിൽ നിഷ്കർഷയോടും നിഷ്ഠയോടും ഇത്രയധികം കാലം ഉപാസിച്ചു പോന്നു. അതുകൊണ്ട് ഞാൻ നിനക്ക് ബ്രഹ്മവിദ്യ ഉപദേശിച്ചു തരാം. ശ്രദ്ധയോടെ പഠിച്ചാലും ചിന്തിച്ച് ബോധ്യപ്പെട്ടാലും. ഉപകോസല, ഒന്ന് ആദ്യമായി മനസ്സിലാക്കുക, പ്രാണൻ ബ്രഹ്മമാണ്. അഗ്നിഭഗവാന്റെ ഈ ഉപദേശം ഉപകോസലൻ ശ്രദ്ധിച്ചു കേട്ടു. കേട്ടതിനെക്കുറിച്ച് ചിന്തിക്കാനും തുടങ്ങി. അഗ്നിഭഗവാൻ വീണ്ടും ഉപദേശിച്ചു, ഉപകോസല, കം ബ്രഹ്മമാണ്, ഗം ബ്രഹ്മമാണ്. ഉപകോസലന് അഗ്നിഭഗവാൻ പറഞ്ഞ വാക്കിന്റെ അർത്ഥമെന്താണെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് അവൻ അതിഗഹനമായി ചിന്തിച്ചു. അവന് ചിലതെല്ലാം മനസ്സിലായി. കം എന്നതിന് ആനന്ദമെന്നാണ് അർത്ഥം. ഗം എന്നതിന്റെ അർത്ഥം ആകാശമെന്നുമാണ്. അപ്പോൾ അവൻ സ്വയം ചോദിച്ചു, ആകാശവും ആനന്ദവും തമ്മിൽ എന്താണ് ബന്ധം? ഉപകോസലന് ഒന്നും മനസ്സിലായില്ല. ഉപകോസലൻ സാധാരണക്കാരനായ വിദ്യാർത്ഥി ആയിരുന്നില്ല. നിശ്ചയദാർഢ്യവും ശ്രദ്ധയും കഠിനാധ്വാനവും സഹനശക്തിയും പരിശ്രമശീലവും കൈമുതലുള്ള ബ്രഹ്മചാരിയാണ്. അവൻ ആകാശവും ആനന്ദവും തമ്മിലുള്ള ബന്ധത്തിന്റെ പൊരുളറിയാൻ ഗാഢചിന്തയിൽ മുഴുകി. മനസ്സ് ഏകാഗ്രമാക്കി. മറ്റൊരു ചിന്തയും അവനെ അലട്ടിയില്ല. ഒടുവിൽ അവന് ആകാശവും ആനന്ദവും തമ്മിലുള്ള ബന്ധം മനസ്സിലായി. ഹൃദയമാണ് ആനന്ദത്തിന്റെ അനുഭവസ്ഥാനം. ആകാശമെന്നത് സാധാരണ കാണുന്ന ബാഹ്യാകാശമല്ല, ഹൃദയാകാശമാണ്. ബ്രഹ്മം അഥവാ ഈശ്വരൻ വസിക്കുന്നത് ഹൃദയാകാശത്തിലാണ്.
ആകാശത്തെ വിഭജിക്കാൻ ആർക്കും കഴിയുകയില്ല. അത് എല്ലാത്തിൻ്റെയും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുപോലെ ബ്രഹ്മവും നമ്മുടെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. ഈശ്വരനെ സാക്ഷാത്കരിക്കുമ്പോൾ നമുക്ക് ആനന്ദമുണ്ടാകുന്നു. പ്രാണനിലാണ് നാം നിലനിൽക്കുന്നത്. പ്രാണനാണ് ജീവന്റെ ചലനത്തിനു കാരണം. പ്രാണനില്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയുകയില്ല. ഇക്കാരണത്താലാണ് പ്രാണനെ ബ്രഹ്മമെന്ന് പറഞ്ഞത്. അങ്ങനെ മനനത്തിലൂടെ ഉപകോസലൻ ബ്രഹ്മതത്വത്തെ മനസ്സിലാക്കി. ബ്രഹ്മത്തെ അറിഞ്ഞ അവന് ബ്രഹ്മാനുഭൂതിയുടെ ഫലമായ നിത്യാനന്ദം അനുഭവപ്പെട്ടു. അവന് അത്യാഹ്ലാദവും ശാന്തിയുമുണ്ടായി. എന്നാൽ തീർത്ഥാടനം കഴിഞ്ഞ് ആശ്രമത്തിൽ മടങ്ങിയെത്തിയ സത്യകാമ മഹർഷിക്ക് ഉപകോസലന്റെ തേജസ്സുറ്റ മുഖം കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അയാൾ സ്വയം പറഞ്ഞു, തന്റെ ശിഷ്യന് ആത്മജ്ഞാനം ലഭിച്ചിരിക്കുന്നു. സത്യകാമ മഹർഷി ഉപകോസലനോട് ചോദിച്ചു, അല്ലയോ പ്രിയ ശിഷ്യ, നിന്നെ കണ്ടിട്ട് ബ്രഹ്മജ്ഞാനം നേടിയതുപോലെ തോന്നുന്നു. ആരാണ് ബ്രഹ്മവിദ്യ നിനക്ക് ഉപദേശിച്ചു നൽകിയത്? അപ്പോൾ ഉപകോസലൻ പറഞ്ഞു, ഗുരു, അങ്ങയുടെ അഭാവത്തിൽ മറ്റാരാണ് എന്നെ ഉപദേശിക്കുക? ശിഷ്യന്റെ മറുപടിയിൽ നിന്ന് സത്യകാമന് കാര്യം മനസ്സിലായി. അയാൾ പറഞ്ഞു, എന്റെ അഭാവത്തിൽ അഗ്നിക്കു മാത്രമേ ബ്രഹ്മവിദ്യ ഉപദേശിക്കാൻ കഴിയൂ. സത്യകാമ ഋഷി തന്റെ ബാല്യകാലങ്ങളെക്കുറിച്ച് ഒന്ന് ഓർത്തുപോയി. ഗൗതമ മുനിയുടെ ആശ്രമത്തിൽ പഠിച്ചതും അക്കാലത്ത് തനിക്ക് അഗ്നി നേരിട്ട് ഉപദേശം നൽകിയതുമൊക്കെ സ്മരിച്ചു. മഹർഷിക്ക് സന്തോഷമായി. അദ്ദേഹത്തിന് തന്റെ ശിഷ്യനായ ഉപകോസലന്റെ യോഗ്യതയിൽ തൃപ്തിയും മതിപ്പുമുണ്ടായി. തുടർന്ന് ആത്മസാക്ഷാത്കാരം നേടുന്നതിനുള്ള മാർഗവും അദ്ദേഹം ഉപകോസലന് ഉപദേശിച്ചു കൊടുത്തു. സത്യകാമ ഋഷിയിൽ നിന്നും ബ്രഹ്മവിദ്യ പൂർണ്ണമായും അഭ്യസിച്ച ഉപകോസലൻ വലിയ ബ്രഹ്മജ്ഞാനിയായി തീർന്നു. ഈ കഥ ഇവിടെ അവസാനിച്ചു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.